നിങ്ങളൊരു പുതിയ ഷോപ്പ് ഓപ്പൺ ആക്കാൻ പോകുന്നവരാണോ? എന്നാൽ കോഴിക്കോട് സെഞ്ചുറി ഈ ടവറിലേക്ക് വന്നാൽ മതി. നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഒരു ഷോപ്പിലേക്ക് വേണ്ടത് ഹോൾസെയിലായിട്ട് ആ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ആ വീഡിയോ ഫുള്ളായിട്ട് കാണാം, ഫുൾ ഡീറ്റെയിൽ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പറഞ്ഞാൽ കോഴിക്കോടാട്ടോ. കോഴിക്കോട് സെഞ്ചുറി ബിൽഡിങ്ങിലാണ്. അതായത് ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഇവിടെ ഫുള്ള് ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന ഒരു ഏരിയ കേട്ടോ. അതെല്ലാ ഐറ്റംസും ലേഡീസാണ് ജെൻസിൻ്റെ. ഞാൻ ഇപ്പോൾ കയറിയിരിക്കുന്നത് ലേഡീസിൻ്റെ ഇതിലാണ്. അപ്പോൾ ഇവിടെ ഫുള്ള് മെറ്റീരിയൽസ് ആട്ടോ. ലേഡീസിൻ്റെ എല്ലാ ഐറ്റംസും മെറ്റീരിയൽസ് ഉണ്ട്. അത് ഹോൾസെയിൽ മാത്രമേ ഇവിടെ കൊടുക്കുള്ളൂ, റീറ്റെയിൽ ഇല്ല, സിംഗിൾ പീസായിട്ട് കൊടുക്കില്ല. അപ്പോൾ മിനിമം ഒരു ഇരുപത് മീറ്ററിലും നിങ്ങൾ എടുക്കണം, അപ്പോഴാണ് ആ ഹോൾസെയിൽ റേറ്റിൽ കിട്ടുക. അപ്പോൾ നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ ബാക്കി ഇവിടെ വന്നിട്ട് നിങ്ങൾ അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചോളി. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ അങ്ങനെ ഇതിന് പരിചയപ്പെടുത്തുന്നുള്ളൂ. അപ്പോൾ കോഴിക്കോട് സെഞ്ചുറി ടവറിലാണ്. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, എല്ലാ ഐറ്റംസും ഉണ്ട്. ലേഡീസിനല്ല ജെൻസ് എല്ലാ ഐറ്റംസും കിട്ടും. നമുക്കിതിൻ്റെ വിഷയം ഏതായിട്ട് നെറ്റ്
ഇതൊക്കെ നെറ്റ് ഫാബ്രിക്കാണ് അല്ലേ? ഇതാണ്. ഇത് കുറേ റേഞ്ച് വരുന്നുണ്ട്.
ആ ഇതുപോലെ റേഞ്ച് ഒരുപാട് കളറുകളുണ്ട് അല്ലേ?
ആ പല ഐറ്റങ്ങൾ വരുന്നുണ്ട്. കൂടുതൽ കുറഞ്ഞ എല്ലാ കളേഴ്സും ഉണ്ട്.
ഒരു എല്ലാ കളേഴ്സും ഉണ്ട്.
ഇത് വേറെ ഐറ്റമാണ് ഈ കാണുന്നത്. ഇത് മറ്റേ നമ്മളെ കുട്ടിയൊക്കെ ഫ്രോക്ക് ചെയ്യാൻ
ഇത് ആ
ഇതൊക്കെ പുതിയ കളക്ഷൻ അല്ലേ?
പറ്റുന്ന പുതിയ കളക്ഷനാണ്. പുതിയ പുതിയ പുതിയ
ഇതൊക്കെ
എല്ലാം പുതിയ കളക്ഷൻ.
ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷനുകളാണ്.
പുതിയ കളക്ഷനാണ്, ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നതാണ്.
ഇത് വില കുറഞ്ഞ ഐറ്റമാണ്. പ്രിന്റ് ക്രേപ്പിന് മുകളിലുള്ള പ്രിന്റുകളാണ്.
പ്രിന്റ്
സത്യം പറഞ്ഞാൽ വില കുറഞ്ഞതുണ്ട്, വില കൂടിയതുണ്ട്.
വില കൂടിയതുണ്ട്, നന്ന് വില കുറഞ്ഞതുണ്ട്, കൂടിയുണ്ട്.
ഇതൊക്കെ ഏതാ ഉപയോഗിക്കുന്ന ടോപ്പ്? ഇത് ആ പല ഉപയോഗിക്കുന്നത് റണ്ണിങ് മെറ്റീരിയലാണ്.
ഇത് പല പർപ്പസ് ഉപയോഗിക്കുന്നുണ്ട്. ആ റണ്ണിങ് മെറ്റീരിയലാണ്.
അടുത്ത്
ഇതൊക്കെ ക്രേപ്പിലെ പ്രിന്റുകളാണ്. ഇത് ഷിഫോൺ ജോർജറ്റിന് മുകളിൽ വർക്കാണ്.
ഇതിങ്ങനെ ഒരു സെറ്റാണോ? ഇത് ഇത് എത്ര?
അതൊരു ഇരുപത് മീറ്ററിന്റെ കട്ടിങ് അല്ല, ഒരു ഇരുപത് രണ്ട് രണ്ടര മീറ്റർ വേണം ഒരാൾക്ക് ടോപ്പ് ചെയ്യണത്.
അപ്പോൾ ഇത് എത്ര നമുക്ക് ചെയ്യാണ്ടാവും? എത്ര പീസ് ഒരു ടോപ്പ് ചെയ്യണമെങ്കിൽ?
ഇതൊക്കെ യോക്ക് പാർട്ടിന് മാത്രം കൊടുക്കുന്ന സാധനമാണ്. അപ്പോൾ ചിലപ്പോൾ അര മീറ്റർ മതിയാവും. ആ ഇതൊക്കെ നമ്മൾ ഫുള്ളായി ചെയ്യാം.
ഫുള്ളായി ചെയ്യാം. ഇതുണ്ടോ?
ഇത് രണ്ടര രണ്ടര മീറ്റർ മൂന്ന് മീറ്റർ അത് ഓരോ ചെയ്യുന്നതനുസരിച്ച്
രണ്ടര മീറ്റർ. പല വെറൈറ്റി കളറുകളുണ്ട് കേട്ടോ. നല്ല രസമുള്ള കളറുകളുണ്ട്. ഇനി അടുത്ത നമ്മളെ ആ സിൽക്ക് മെറ്റീരിയലാണ്.
ഇല്ലേ ബ്ലൗസിനൊക്കെ ഉപയോഗിക്കുന്ന സിൽക്ക് മെറ്റീരിയലാണ്. ആ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇത് സിൽക്ക് സിൽക്ക് മെറ്റീരിയൽസ് എന്ന് പറയുന്നത് ആ ബ്ലൗസിനല്ലേ?
ഇത് കൂടുതലായിട്ടും ബ്ലൗസിനാണ് ഉപയോഗിക്കുന്നത്. ആ ലേഡീസിന് ജാക്കറ്റിന്, പിന്നെ കുട്ടികളെ ഫ്രോക്കിനൊക്കെ പറ്റും.
ഓക്കെ. ഇത് ഏതാണ് ക്ലോത്ത്? ആ മുപ്പത്താറ് ഇഞ്ച് തുണികളാണ്.
മുപ്പത്താറിഞ്ചിൽ വരുന്ന തുണികളാണ്. ഇതിൽ കളേഴ്സ് എല്ലാ കളേഴ്സും വരുന്നുണ്ട്.
ഒരുപാട് കളറുകളുണ്ട് ഇതിൽ.
ഇഷ്ടംപോലെ കളേഴ്സ് വരുന്നുണ്ട്.
ഇത് ഫുള്ള് അതന്നെയാണല്ലോ എല്ലാം.
ആ ഇതിൽ പിന്നെ six cotton two by two പിന്നെ കുറേ ക്വാളിറ്റി ഉണ്ട് ബ്ലൗസിൽ. ഇത് ബ്രൊക്കേഡ് എന്ന് പറയുന്ന ഐറ്റാണ്. ബ്രൊക്കേഡ്, കോട്ടൺ ബ്രൊക്കേഡ് കൂടുതലും ബ്ലൗസിനാണ് യൂസ് ആക്കുന്നത്.
ബ്ലൗസിനാണ്.
അതിൻ്റെ കുറേ പ്രിന്റുകൾ ഇതാ അങ്ങനെ വരുന്നു. പ്രിന്റ് ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്.
ഇതൊക്കെ എങ്ങനെ ഇരുപത് മീറ്റർ എടുക്കാനെ, പന്ത്രണ്ട് മീറ്റർ എടുക്കാനേ.
ഇരുപതില്ല, പതിനാല് മീറ്റർ പന്ത്രണ്ട് മീറ്റർ കട്ടിങ്ങാണ്. അതെ,
ഇതൊക്കെ എന്താ ടോപ്പിന്?
ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല, ഈ ഓക്ക് പാർട്ടിനൊക്കെ ഉപയോഗിക്കുന്ന കുട്ടികളുടെ ഡാൻസ് പരിപാടിക്ക് അങ്ങനെ പല ആ ഇതാണ് പിന്നെ മെറ്റീരിയൽ ആണല്ലോ പല യൂത്തിന്
ഡാൻസ് പരിപാടി, ആ അങ്ങനെ ഡ്രസ് കോഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാം.
മെറ്റീരിയൽ അവരവർക്ക് ഇഷ്ടമുള്ള രൂപത്തിന് എടുക്കാനല്ലേ, അതാണ് മെയിനായിട്ട്.
ഇഷ്ട തരത്തിൽ ചെയ്യുക, അതാണ് അതിൻ്റെ. ഇതെല്ലാം സിസ് കോട്ടൺ ബ്ലൗസ് പീസാണ്.
ഇതൊക്കെ ബ്ലൗസ് പീസാ.
ബ്ലൗസ് പീസുകളാണ്.
ഇത് എല്ലാ കളറും ഉണ്ട് കേട്ടോ.
ഇതിലെല്ലാ കളേഴ്സും കിട്ടും. സിസ് കോട്ടൺ
ബ്ലൗസ് പീസാണ്. ഡിസ്കോട്ടനാ
സിസ് കോട്ടൺ ആണ്. ഇത് ടു ബൈ ടു ഉണ്ട്.
അങ്ങനെ ഒരുപാട്
സിൽക്ക്, ബിസിലിസി കുറേ ഐറ്റം ഉണ്ട്.
കുറേ
എല്ലാ ഐറ്റം ഉണ്ടല്ലേ.
ആ.
ഐറ്റംസ് ഉണ്ട്.
പിന്നെ ഈ കാണിക്കുന്നത് ഇത് പർദ്ദ ക്ലോത്ത് എന്ന് പറയും. നമ്മൾ പർദ്ദക്ക് ഉപയോഗിക്കുന്ന ക്ലോത്തില്ലേ, ആ പർദ്ദ ബ്ലാക്ക് ആണ്.
പർദ്ദൊക്കെ ഉപയോഗിക്കുന്ന
ഇതിനെല്ലാം കളേഴ്സ് കിട്ടും.
ഇതിന് പല പല രണ്ട് മൂന്ന് ക്വാളിറ്റി.
രണ്ട് മൂന്ന് ക്വാളിറ്റി ഉണ്ട്. ഇതാണ്ട് രണ്ട് മൂന്ന് ക്വാളിറ്റി ഉണ്ട്.
ഓക്കെ, ഇതേത് മെറ്റീരിയൽ?
ഇത് കോട്ടൺ കാംബ്രിക് കോട്ടൺ എന്ന് പറയും. കാംബ്രിക് കോട്ടൺ, ആ നല്ല കോട്ടൺ പ്രിന്റുകൾ, എല്ലാം കോട്ടൻ്റെ പ്രിന്റുകളാണ്.
കാമ്പ്രി കോട്ടൺ. ഇതൊക്കെ കോട്ടൻ്റെ പ്രിന്റുകളല്ലേ? അപ്പോൾ നമുക്കിത് മിനിമം എടുക്കുകയാണെങ്കിൽ എത്ര മീറ്റർ എടുക്കണം?
മിനിമം ഇരുപത് മീറ്റർ.
ഇരുപത് മീറ്റർ ആണ് നമ്മൾ ഹോൾസെയിൽ അല്ലേ?
അതെ,
ഇവിടെ ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, റീറ്റെയിലിന് വന്നിട്ട് കാര്യമില്ല. പിന്നെ എന്തൊക്കെയുണ്ട്? പിന്നെ ഡ്രസ് കോഡിന് പറ്റിയ ജെൻസിൻ്റെ ഐറ്റംസുകളുണ്ട് അല്ലേ?
പ്രിന്റുകളാണ്.
ഏഹ്
ഇതെല്ലാം കോട്ടൻ്റെ പ്രിന്റുകളാണ്, കാംബ്രിക് കോട്ടൻ്റെ പ്രിന്റുകളാണ്.
ഇതൊക്കെ കോട്ടൻ്റെ പ്രിന്റുകളാണ്, കാംബ്രി
കലങ്കാരി, അജ്രക്ക് അങ്ങനെ പ്രിന്റുകളെ കിട്ടും.
പ്രിന്റുകൾ.
എല്ലാം കോട്ടൺ പ്രിന്റുകളാണ്.
ഇതെല്ലാം കോട്ടൺ പ്രിന്റുകളാണ്.
അതുപോലെ ഐറ്റമുണ്ട്. പിന്നെ കോട്ടൻ്റെ പ്ലെയിൻ ഉണ്ട്, ബോട്ടത്തിന് പോകുന്ന കോട്ടൺ പ്ലെയിൻ.
കോട്ടൺ പ്ലെയിൻ ആണ്, ഇതാണ് കോട്ടൻ്റെ പ്ലെയിൻ ആണ്.
ആ ബോട്ടം ബോട്ടം ചെയ്യാൻ ഉപയോഗിക്കുന്നത്.
ബോട്ടത്തിനല്ലേ?
ആ ഇതിങ്ങനെ നെറ്റിൻ്റെ മുകളിൽ വരുന്ന ഐറ്റം.
നെറ്റിൻ്റെ മുകളിൽ ചെയ്യുന്ന ടൈപ്സ് ആയിട്ടാണ്.
അടിപൊളിയാ.
പിന്നെ ഇത് ഹക്കോബ എന്ന് പറയും. ഹക്കോബ ഐറ്റം ഹോൾസെയിലിന് അക്കോബയാണ്.
അക്കോവ.
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇങ്ങനെ വരും. ഇതുകൊണ്ട് ബ്ലൗസ് ചെയ്യാം, ജാക്കറ്റ് ബ്ലൗസ് ചെയ്യുക, ടോപ്പ് ചെയ്യുക, യോക്ക് പാർട്ടിന് കൊടുക്കുക, അങ്ങനെ പല മൾട്ടി യൂസ് ചെയ്യും.
ഇതിൽ കളർ പലതുണ്ടല്ലോ അല്ലേ? ഈ ഒറ്റ കളേഴ്സ്, ഈ ഒറ്റ കളർ തന്നെ.
ആ ഇതിലും കളേഴ്സ്, ഇതിൽ കളേഴ്സ് ഇല്ല, ഇതിൽ
അപ്പോൾ ഇത് നെറ്റായിട്ട് ഉപയോഗിക്കുന്ന കേട്ടോ. ഇതിൻ്റെ ഒരുപാട് കളർ.
ഇത് നെറ്റില്ല, നെറ്റ് ലഹാരിയ എന്ന് പറയും.
ആ ഫുൾ നെറ്റായിട്ട്.
നെറ്റിന് മുകളിൽ തന്നെ ഫുൾ നെറ്റാണ്. അതാ ആ നെറ്റാണ്. ഇതിൽ ലൈനിങ് കൊടുക്കുക ചെയ്യാം, കുട്ടികളെ ഫ്രോക്ക് ഗൗണൊക്കെ ചെയ്യാം.
അപ്പോൾ ഇതിൽ ഒരുപാട് കളർ ഉണ്ട് കേട്ടോ, പല കളറുണ്ട്, കളേഴ്സ് ഒരുപാടുണ്ട്.
ഇതിൻ്റെ കളേഴ്സുകളെ കിട്ടും.
ഒക്കെ നെറ്റായിട്ടാണ്. ഇത് തുണി ഉള്ളിൽ കൊടുക്കുക.
ഇതോ ഇത് ഇതൊക്കെ ഏതാ?
ആ അത് ഷിഫോൺ, ജോർജറ്റിൻ്റെ മുകളിൽ വർക്കാണ്.
ഇത് തന്നെ ജോർജറ്റ്.
പുതിയ മോഡലുകളാണ് ഇതൊക്കെ അല്ലേ?
ജോർജറ്റിൻ്റെ മുകളിൽ വർക്കാണ്. ഇങ്ങനെ കൈ വെച്ചാലേ മനസ്സിലാവുള്ളൂ. ഇത് ജോർജറ്റാണ്, ഷിഫോണാണ്.
ജോർജ് ഷിഫോണിൻ്റെ
ഷിഫോണിൻ്റെ മുകളിൽ വർക്കാണ്, ലൈൻ വർക്കാണ്.
ലൈൻ വർക്ക്.
ഇത് നെറ്റാണ്. ആ ഇതിലൊക്കെ എല്ലാ കളേഴ്സും വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരും. ഇതിലൊക്കെ ഫുൾ കളേഴ്സ് മീറ്റർ കണക്കാ, ട്വൻറ്റി മീറ്റർ കട്ടിങ്ങാണ് വരിക.
ഇതൊക്കെ എങ്ങനെ മീറ്റർ? ഇതെങ്ങനെ കണക്ക്?
ആ നമ്മളൊന്നും ചെയ്യില്ല, നമ്മൾ അതേപോലെ പാർട്ടി കൊടുക്കും.
കട്ടിങ് വരുന്നത് അല്ലേ? പാർട്ടിക്ക് കൊടുക്കും.
ഹോൾസെയിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ.
പിന്നെ നിങ്ങളിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സംഭവം ഉണ്ടോ നിങ്ങൾക്ക്? ഇല്ല ഇല്ല, നിങ്ങളിത് ഇങ്ങനെ സാധനം കൊടുക്കുന്നത്.
സ്റ്റിച്ചിങ് പരിപാടി നമ്മൾ എടുത്തില്ല. ആ സാധനം കൊടുക്കും മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് വേറൊരു ഐറ്റം നെറ്റാണ്.
ഇതൊക്കെ പുതിയ പുതിയതാണല്ലേ?
ആ അത് പുതിയ നെറ്റാണ്. ഇത് ഇതേപോലെ നെറ്റാണ്. അതാ ഇങ്ങനെ വരും.
ഉള്ളിൽ തുണിയായിട്ടടിക്കാം.
ആ ഇതിനുള്ളിൽ ലൈനിങ് സാറ്റിനോ അല്ലെങ്കിൽ ക്രേപ്പ് കൊടുത്തും കൂടെ ചെയ്യാൻ കഴിയുന്നത്.
അറിയാം അറിയാം.
ഇത്
ഞാനൊരു ടൈലറാണ്, അപ്പൊ എനിക്ക് അറിയാൻ കഴിയും.
അതെ, ഇതൊരു സാറ്റിനാണ്.
ഇത് ഇതോ ഇത് സാറ്റിനാ?
ഒരു വീഡിയോ എടുക്കണേ.
സാറ്റിൻ
സാറ്റിൻ ടൈപ്പ്.
ഇത് പിന്നെ നല്ല സാറ്റിനാണ്. ജപ്പാൻ സാറ്റിൻ, റിംജിം സാറ്റിൻ എന്ന് പറയും. നല്ല ക്വാളിറ്റിയാണ്, ക്വാളിറ്റി സാറ്റിനാണ്.
ലൈനിങ് ആയിട്ട് യൂസ് ചെയ്യാം.
ക്വാളിറ്റി
ലൈനിങ് യൂസ് ആക്കുക, അതിന് കുറച്ച് ഡ്രസ്സിന് തന്നെ ഉപയോഗിക്കാം.
ആ ബോട്ടത്തിനൊക്കെ
ലൈനിങ്ങിൻ്റെ കുറഞ്ഞ ഐറ്റം ഉണ്ട് നമ്മുടെ അടുത്ത്. ഇത് കുറച്ച് കൂടിയ മൂന്ന് മൂന്ന് ക്വാളിറ്റി ഇവിടെ ഉണ്ട് സാറ്റിൻ.
ഉണ്ടല്ലേ?
മൂന്ന് ക്വാളിറ്റി ഉണ്ടല്ലേ?
ആ ഇതൊക്കെ അതിൻ്റെ കളർ ചാർട്ടാണ്.
ഇതൊക്കെ കളർ ചേഞ്ച്, കളർ ചേഞ്ച് ഒരുപാട് കളറുകളുണ്ട്, വെറൈറ്റികളുണ്ട്.
ഇത്രയും സാധനമുണ്ട്, കളേഴ്സ് ഉണ്ട്.
ഇനി അടുത്ത നമുക്ക് ഏതാണ് പരിചയപ്പെടാനുള്ളത്?
ഇത് നമ്മളെ ഓർഗാൻസ് എന്ന് പറയും. ഓർഗാൻസ.
ഓർഗൻസ്.
ആ ഓർഗാൻസിൻ്റെ പ്ലെയിൻ ആണ്.
ആ ഇതെങ്ങനെ ഉപയോഗിക്കും? ആ ഇതെങ്ങനെ ഉപയോഗിക്കാം? ഇനി തന്നെ മറ്റേ ടോപ്പ് ഓർഗാൻസ് എന്ന് പറഞ്ഞ സാധനം കേട്ടോ.
ഇതും ഇതേപോലെ തന്നെ ടോപ്പ് ഗൗണുകളൊക്കെ ചെയ്യാം കുട്ടികളെ ഡ്രസ്സിന്.
ഭയങ്കര ഇതിലും എല്ലാ എല്ലാ ഐറ്റംസും കളറുകളുണ്ട്.
അതിൻ്റെ പ്രിന്റ് വരുന്നുണ്ട്, പ്ലെയിൻ വരുന്നുണ്ട്. ഇത് പ്രിൻ്റാണ്, ഓർഗാൻസ പ്രിന്റ്.
പ്രിന്റ് ഇതിൽ പല പ്രിന്റുകളുണ്ടല്ലോ, കളർ പ്രിന്റുകളാ, ഒരുപാട് മോഡൽസ് ഉണ്ട്.
ഓ ഇതാ ഇതൊക്കെ ഓർഗാൻസിൻ്റെ പ്രിന്റുകളാക്കി വരുന്നത്.
ഇതൊക്കെ പുതിയ വന്നല്ലേ?
ഇതെല്ലാം പുതിയ കളക്ഷനാണ്.
നിങ്ങൾ ഈദിനൊക്കെ പോയത് ഏതാണ്?
ഇതാണ് ഇതിനൊക്കെ എല്ലാം
ഈദ് ഈദ് എല്ലാം എല്ലാം കൂടി
അല്ല
ഓ പോവും, ഡിസൈനിങ് മെറ്റീരിയലാണ്. ഇത് വേറെ റേറ്റാണ്. ഇത് ടു ടോൺ ആയിട്ട് വരാം.
എന്താണ്?
Two two tone two tone ആ ആ മൾട്ടി കളറായിട്ട് വരുന്നത്.
two tone. ഓ, ടു ടോൺ പല കളറുണ്ട് ഇല്ല.
ആ പുതിയ ഐറ്റം വന്നു. ഇതാണ് ഇവിടെ കുറേ സ്ട്രെച്ചബിൾ വെൽവെറ്റാ, ഒക്കെ വില കുറഞ്ഞ ഐറ്റാണ്.
വെൽവെറ്റ്. ആ വില കുറഞ്ഞ ഐറ്റമാണ് അല്ലേ?
ആ അറുപത്തഞ്ച് വീതിയുള്ള തുണിയാണ്.
ആ, അറുപത്.
ഇതിൻ്റെ എല്ലാ കളേഴ്സും കിട്ടും.
എല്ലാ കളേഴ്സും ഉണ്ടല്ലേ?
ഓ ഇതിലൊരു പത്തിരുപത് കളറുണ്ട്. ഇത് ഇത് ക്രേപ്പ് മെറ്റീരിയലാണ്, ക്രേപ്പ് അല്ലേ, ലൈനിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ലൈനിങ് ഉപയോഗിക്കുന്ന ക്രേപ്പുകളാണ്.
പത്ത് കളറുണ്ട്.
അതിൻ്റെ കളേഴ്സുകളാണ് ഈ കാണുന്നത് മുഴുവൻ. അതിൻ്റെ കളേഴ്സാണ്, ഫുൾ അതിൻ്റെ കളേഴ്സാണ്.
ഫുള്ള്
അതാ ക്രേപ്പ് മെറ്റീരിയൽ, എല്ലാ കളേഴ്സും കിട്ടും.
ഒരുപാട് കളറുകളുണ്ട് കേട്ടോ.
ആ
ഇതിന് ഫുള്ള് ഒരുപാട് കളർ.
ഇത് പ്ലെയിൻ നെറ്റുകളാണ്, പ്ലെയിൻ നെറ്റ് എന്ന് പറയും.
പ്ലെയിൻ നെറ്റ് കേട്ടോ. ഇതുണ്ടല്ലോ, ഇതിന് ഒരുപാട് കളറുണ്ട്.
ഇതും കുട്ടികളെ ഫ്രോക്കിനൊക്കെ പോകുന്നതായിട്ടാണ്. മൾട്ടി യൂസാണ്, എല്ലാ പല യൂസിനും ഉപയോഗിക്കുന്നു. ബോട്ടിക്കേറ്റാ.
ഓക്കെ, ബോട്ടിൽ കേട്ടോ, ഒരുപാട് കളറുണ്ട്.
ഇതിൻ്റെ എല്ലാ കളേഴ്സും ഉണ്ട്. ഇതാ
കളറൊക്കെ ഒന്ന് കാണിക്കാം. പിന്നെ ഇവിടെ മാത്രമല്ല കേട്ടോ, അവർക്ക് വേറെ ഉണ്ട്. ഇതിന്റെ മുകളിലുണ്ട് ഗോഡൗൺ. ഇത് മാത്രമല്ല, ഒരുപാട് ഉണ്ട്.
ഇത് പ്ലെയിൻ നെറ്റാണ്. ഞാൻ പറഞ്ഞ സാറ്റിൻ, കുറഞ്ഞ സാറ്റിൻ പറഞ്ഞേ, കുറഞ്ഞ വില കുറഞ്ഞ സാറ്റിൻ ഇതാണ്. ലൈനിങ് ഉപയോഗിക്കുന്ന സാറ്റിൻ വില കുറഞ്ഞ ഐറ്റം.
ഇത് ഏറ്റവും വില കുറഞ്ഞ സാധനമല്ലേ?
ആ വില കുറഞ്ഞ ഐറ്റം.
വില കുറഞ്ഞ
അതിൽ കളേഴ്സ് ഉണ്ട്,
ഇതിന്റെ കുർത്ത ടൈപ്പൊക്കെ ആയിട്ട് നമുക്ക് ഡ്രസ് കോഡായിട്ട് ഉപയോഗിക്കാം കേട്ടോ, അല്ലേ?
കളേഴ്സ് ഉണ്ട്, എല്ലാ കളേഴ്സും ഉണ്ട്.
എല്ലാ കളേഴ്സും ഉണ്ട്. എത്ര കളറുണ്ട്? എല്ലാ കളറും ഉണ്ട് അല്ലേ?
ആ പതിനഞ്ച് പത്ത് പതിനഞ്ച് കളർ സ്റ്റോക്ക് ഉണ്ട്.
എല്ലാ വെറൈറ്റി പത്ത് പതിനഞ്ച് കളറുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ജെൻസിന് കുർത്തായിട്ട് ഉപയോഗിക്കാം. ഡ്രസ് കോഡായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. പിന്നെ ജെൻസിൻ്റെ അത്രയല്ലേ ഉള്ളൂ അല്ലേ? ഇവിടെ ഇവിടെ മെയിനായിട്ട് ഫുള്ളുള്ള ലേഡീസ്.
ആ ആദ്യത്തിൻ്റെ എത്ര ഐറ്റം
ജെൻസിൻ്റെ പേർക്ക് വേറെ ഷോപ്പുണ്ട്, അത് അപ്പുറത്താണ്. അപ്പോൾ ഇവിടെ ഒരു ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് അടുത്തൊരു ഐറ്റംസ് പരിചയപ്പെടാം. ഇത് ഏതാണ് സാധനം?
ഇത് വീതി അറുപത്തഞ്ച് വീതി വരുന്ന ടോപ്പൊക്കെ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഇത് ആ ഇത് ഡെൽറ്റ എന്ന് പറയും.
അറുപഞ്ച് വീതി വരുന്നത് ഡെൽറ്റ.
ഡെൽറ്റ ആ ഇറ്റാലിയൻ ക്രേപ്പ് എന്നൊക്കെ പറയുന്ന മെറ്റീരിയലാണ്.
ആ, മെറ്റീരിയൽ
ഇതിലൊരു പത്ത് അൻപത് കളറുണ്ട്. അൻപത് കളർ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
അമ്പത് കളർ. ആ, അമ്പത് കളർ ഉണ്ട്. ഇതിൽ അമ്പത് കളർ സ്റ്റോക്ക് ഉണ്ടെന്നാണ് പറയുന്നത്.
ആ ഇത് വേറെ മെറ്റീരിയലാണ്,
അപ്പോൾ ഇതൊക്കെ ഇത് വേറെ മെറ്റീരിയലാണ്. ഇതുണ്ടല്ലേ, ഷുഗർ കെയിൻ.
ഷുഗർ കെയിൻ എന്ന് പറയും, ഷുഗർ കെയിൻ. ആ ഇതിലൊരു ഇരുപത് കളർ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്, റെഡി സ്റ്റോക്ക് ഉണ്ട്.
ഇത് തന്നെ ഒരു പത്തിരുപത് കളർ ഉണ്ട് കേട്ടോ.
ഇതാണ് chiffon material, georgette.
Georgette chiffon material
Georgette ഷിഫോണിൻ്റെ പ്ലെയിൻ ആണ്, ഫോക്സ് പ്ലെയിൻ എന്ന് പറയും.
ഷിഫോണിന്റെ പൈന്. ഇതിലും കുറേ കളർ ഉണ്ട് അല്ലേ?
ഓ ഇതിലൊരു പത്ത് നൂറ് കളറുകളുണ്ട്.
ഒരുപാട് കളറുകളുണ്ട്.
നൂറ് കളർ നൂറ് കളറുകൾ സ്റ്റോക്ക് ഉണ്ട്.
പത്ത് നൂറ് കളർ ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതിന് സ്റ്റോക്ക് ഉണ്ട്.
Main colour dusty chart, dark chart.
പിന്നെ അതൊക്കെ ഏതാണ് അപ്പുറത്തായിരിക്കുന്ന?
അത് ലൈക്ര ഐറ്റം, യൂണിറ്റ് ഐറ്റമാണ്. അത് വെച്ചാൽ ഈ ഡ്രസ്സിനൊക്കെ ലൈനിങ് ഉപയോഗിക്കുന്ന സാധനമാണ്. ലൈനിങ് ലൈനിങ് ഇതാ ഇത് ലൈക്ര, ലൈക്ര ആ ആ ലൈക്ര മെറ്റീരിയൽ ഇതാ അടി അടിയിലിടുന്നത്.
ആ ആ ലൈനിങ് ഉപയോഗിക്കുന്നു.
ലൈനിങ് അതിൻ്റെ കളേഴ്സും കിട്ടുന്നുണ്ട്. ഫുൾ കളേഴ്സ് ഉണ്ട്.
ഒരുപാട് കളറുണ്ട്.
ആ ഇരുപത് മീറ്റർ മുപ്പത് മീറ്റർ കൊടുക്കാം. ആ മിനിമം ഇരുപത് മീറ്റർ കൊടുക്കാം.
നമ്മൾ പുതിയൊരു ഷോപ്പ് ഓപ്പൺ ആക്കുന്നവരുണ്ടെങ്കിൽ ഇവിടെ ഈ സെഞ്ചുറി ടവറിൽ വന്നു കഴിഞ്ഞാൽ, കോഴിക്കോട് സെഞ്ചുറി ടവറിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഐറ്റംസും കിട്ടും. ഇത് ഓരോന്നിനും ഓരോ ഏരിയകളാണ്. ഇവിടെ ഇപ്പോൾ ലേഡീസിൻ്റെ ഏരിയയാണ്. ഇതിൻ്റെ അപ്പുറത്തുണ്ട് ഒരു പത്ത് നൂറ് ഷോപ്പുകൾ ഇവിടെ ഉണ്ട്. അത് ഹോൾസെയിൽ മാത്രം കേട്ടോ, റീറ്റെയിൽ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ബാംഗ്ലൂർ ബോംബെ ഒക്കെ പോകുന്ന ടൈം കൊണ്ട് നമ്മളിവിടെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നല്ല റേറ്റിൽ ഇവിടെ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ.